ജില്ലാ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിൽ നമുക്കിന്ന് സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, രണ്ട് ചടങ്ങാണ് ഇന്നിവിടെ നടക്കാനുള്ളത്. അതിൽ ഒന്ന് തന്മുദ്ര തന്മുദ്ര എന്ന പേരിൽ മാസ്റ്റർ വളണ്ടിയേഴ്സ് പരിശീലനമാണ്. നമ്മുടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള മക്കൾക്ക് വേണ്ടി മുന്നൂറ്റി പത്ത് വളണ്ടിയേഴ്സ്, അവർക്ക് വേണ്ടിയുള്ള സവിശേഷ തിരിച്ചറിയൽ card, U D I D card കുട്ടികൾക്ക് നൽകുന്നതിന് വേണ്ടിയുള്ളതിന് മുന്നോടിയായി ആ കുട്ടികളെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സാമൂഹ്യനീതി വകുപ്പിൻ്റെയും മറ്റും അത് ഏറ്റവും നല്ല, അതായത് നമ്മുടെ ഈ ഒരു മേഖലയിലുള്ള മക്കളെ ഒരു ശാക്തീകരണം നൽകുക, അവരെ ഉയർന്ന നിലയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ ഒരു വിഭാഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, പല മക്കളും ഇന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ അവരുടെ രക്ഷിതാക്കളുടെ ഒരു അപകർഷിത ബോധമോ, ഇനി അതല്ലെങ്കിൽ നമ്മുടെ മക്കൾ, കാരണം അതൊരു ഒരു ഒരു നിമിത്താണ്, അങ്ങനെയുള്ള മക്കൾ ഈ ലോകത്ത് ജനിക്കുന്നതൊരു ഒരു നിമിത്താണ്, ഒരവസ്ഥയാണത്. അപ്പം ഇങ്ങനെയുള്ള ഈ അവസ്ഥയിൽ കഴിയുന്ന മക്കള് അവരുടെ രക്ഷിതാക്കളുടെ വേദന കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നമുക്കെന്നെ ഒരു ഭാരാണ്, അപ്പോൾ സമൂഹത്തിൻ്റെ ഇടയിൽ അവരെ കൊണ്ടുപോയി അവരൊന്നും അല്ലാതായി പോകുമോ എന്തോ, ഇങ്ങനെയുള്ള പല ചിന്തകളിൽ ഇന്നും ഈ ഭിന്നശേഷിക്കാരായ മക്കൾ കോർപ്പറേഷൻ്റെ പരിധിയിൽ എത്ര മക്കളുണ്ട് എന്ന് സർവേയിൽ കൃത്യമായി നമുക്ക് കിട്ടുന്നില്ല. അതുപോലെ ജില്ലയിൽ എത്ര കുട്ടികളുണ്ട് എന്നൊക്കെ വളരെ ക്ലാരിറ്റിയോട് കൂടിയൊരു കണക്ക് നമുക്ക് കിട്ടുന്നില്ല. അതിനുവേണ്ടി ഒരു പ്രത്യേക തന്മുദ്ര എന്ന ഒരു ഒരു പ്രമേയം തന്നെയാണ്, അല്ലെ? അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു പ്രമേയത്തിലൂടെ ഈ കുട്ടികളെയൊക്കെ കണ്ടെത്തി എല്ലാവർക്കും ഒരു ആധാർ കാർഡ് പോലെ ഒരു രേഖ കുട്ടികൾക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു വലിയൊരു പദ്ധതിയിൽ നമ്മൾ ഹെൽപ്പ് തേടിയിരിക്കുന്നത് നമ്മുടെ എൻ എസ് എസ് വളണ്ടിയേഴ്സായ മക്കളോടാണ്. നമ്മുടെ മക്കളാണ്. അവർ സമൂഹത്തിന് സേവനം ചെയ്യുന്നതിന് വേണ്ടി പല ലക്ഷ്യത്തോടു കൂടി ഇറങ്ങിത്തിരിച്ച മക്കൾക്ക് എല്ലാവിധ അഭിവാദ്യവും നേർന്നുകൊണ്ട് ആ മക്കൾ ആ ഒരു പദ്ധതി പൂർത്തീകരിക്കട്ടെ എന്ന് ആശംസിക്കുകയും അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്യുകയാണ്. വളരെ കൃത്യമായി നിർവഹിക്കുമ്പം എല്ലാവരേക്കാളും മികച്ച ഒരാളായി ഞാൻ മാറണം എന്ന ലക്ഷ്യത്തോടു കൂടി, എല്ലാവരും പോകുന്നുണ്ടെങ്കിൽ പോകാം എന്നതിലപ്പുറം, എല്ലാവരും ചെയ്യുകയാണെങ്കിൽ ചെയ്യാം എന്ന് ചിന്തിക്കുന്നതിലപ്പുറം എനിക്കേറ്റവും നന്നായി ഞാൻ എൻ്റെ മക്ക എൻ്റെ രണ്ട് മക്കളും എൻ എസ് എസ് വളണ്ടിയേഴ്സ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബെസ്റ്റ് വളണ്ടിയറായി കൃഷ്ണമേനോൻ കോളേജിൽ നിന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ മൂത്ത മകളെയായിരുന്നു, അദീബ ഫർഹ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാഷണൽ അവാർഡ് കിട്ടിയത് എൻ്റെ രണ്ടാമത്തെ മകൾക്കായിരുന്നു, ഫിദ ഫർഹ.
ഞാൻ എന്നും എൻ്റെ മക്കളോട് പറയാറുള്ളത്, എല്ലാത്തിലും മികച്ചു നിൽക്കുന്ന മക്കളാവണം. എൻ്റെ മക്കളെ റോൾ മോഡൽ ഞാനാണ്. കാരണം ഞാൻ ഇന്ന് വെൽഫെയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ഇവിടെ നിൽക്കുമ്പോഴും ഞാൻ ഇരുപത് വർഷമായി ആരോരുമില്ലാത്ത നിരാലംബരായിട്ടുള്ള, തെരുവിലാകട്ടെ വീടുകളിലാവട്ടെ എവിടെയും നിരാലംബരായി ഒന്നും വയ്യാതെ കിടക്കുന്ന ആളുകളെ കണ്ണൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിനടുത്തുള്ള ഒരു സ്ഥാപനത്തിൽ, അത്താണി എന്ന പേരിൽ ഒരു സ്ഥാപനത്തിൽ ഇരുപത് വർഷമായി അവരെ പരിചരിക്കുകയാണ്. ആരുമില്ല എന്നതിൻ്റെ പേരിൽ അവിടെ ഭിന്നശേഷിക്കാരായ സ്നേഹക്കൂടി എന്ന പേരിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഭിന്നശേഷിക്കാരായ ആളുകളെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും ഭാരമാകുന്ന സമയത്ത് ഇവർ ഭാരമല്ല, ഇവരെ നാം ചേർത്ത് പിടിക്കേണ്ടവരാണ് എന്ന് പൊതുസമൂഹത്തിനെ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയും ആരുമില്ലാത്ത ആളുകളെ നിസ്സഹായരായി നോക്കി നിൽക്കുന്നതിന് പകരം അങ്ങനെ നിങ്ങൾ ആരുമില്ലാത്തവരല്ല എന്ന് കാണിക്കുന്നതിന് വേണ്ടി അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് അതിലേക്ക് നല്ലൊരു മനസ്സിൻ്റെ ഉടമകൾ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്ന സ്ഥാപനത്തിൻ്റെ ഒരാളും കൂടിയാണ്. അപ്പം അങ്ങനെ ഒരുപാട് വർഷമായി സാമൂഹ്യ സേവന മേഖലയിൽ ഇങ്ങനെ വർക്ക് ചെയ്തു പോകുന്നതിൻ്റെ ഇടയിൽ കിട്ടിയ ഒരു സ്ഥാനമാണ് വെൽഫെയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്നത്. അതുകൊണ്ട് എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ വെറുതെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഞാനൊരു വളണ്ടിയറായി എന്ന് ചിന്തിക്കാതെ ആ ഉത്തരവാദിത്വം വളരെ കൃത്യമായി നിർവഹിച്ചാൽ നമുക്ക് കിട്ടുന്നൊരു ഒരു സന്തോഷമുണ്ട്, നമുക്ക് കിട്ടുന്നൊരു സംതൃപ്തിയുണ്ട്. മറ്റൊരാളെ സന്തോഷിപ്പിക്കുമ്പം ഏറ്റവും കൂടുതൽ നമുക്ക് സന്തോഷം ഉണ്ടാവൽ മറ്റൊരാളെ സന്തോഷിപ്പിക്കുമ്പോഴാണ്. അത് നിങ്ങൾക്ക് കിട്ടിയ, കാരണം എത്രയോ കുട്ടികളുണ്ട്, അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കോളേജിൽ നിന്ന് കുറച്ച് കുട്ടികൾ മാത്രമാണ് ഒരു ക്യാമ്പസിൽ നിന്ന് ഈ ഒരു മേഖലയിലേക്ക് വരുന്ന മക്കൾ. അപ്പം അവരിൽ നിന്ന് വ്യത്യസ്തരായി സമൂഹത്തിലും കുടുംബത്തിലും റോൾ മോഡലാവാൻ പ്രിയമുള്ള മക്കൾക്ക് സാധിക്കട്ടെ എന്ന് ഒന്നുകൂടി ഞാൻ ആശംസിക്കുകയാണ്. മറ്റൊന്ന്, നമ്മുടെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ചുള്ള ലഹരി വിരുദ്ധ പ്രതിജ്ഞയാണ്. നമുക്കറിയാം, നിങ്ങളൊക്കെ ജനിക്കുന്നതിൻ്റെ മുമ്പ് നിങ്ങളുടെ മാതാപിതാക്കളോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും, അന്ന് നമ്മളൊക്കെ കുഞ്ഞുനാളിൽ നമ്മളാകെ അഭിമുഖീകരിക്കുന്നത് കേവലം ഒരു നിസ്സാരമായ ഒരു സിഗരറ്റ് ആയിരുന്നു. അതിൻ്റെ മുകളിൽ എഴുതി വെക്കാറുണ്ട്, passive smoking also causes cancer എന്നതൊക്കെ. ഡോക്ടർ ജോൺസൺ സാമുവൽ അന്ന് വലിയൊരു നിർ വലിയൊരു നിർവചനം സിഗരറ്റിന് നൽകിയിട്ടുണ്ടായിരുന്നു. ഒരറ്റത്ത് വിട്ടിയും മറ്റേ അറ്റത്ത് തീയുമുള്ള ഒരു കടലാസ് ചുരുളാണ് സിഗരറ്റ് എന്ന്. അന്ന് ആ ചെറിയ നമ്മളെ കുഞ്ഞുനാളിലെ നിങ്ങളുടെയൊക്കെ മാതാപിതാക്കളുടെ മുമ്പുള്ള അവരുടെ മാതാപിതാക്കളെ കാലത്ത് ഒരു ദുരന്തം, നിസ്സാരമായ ഒരു സിഗരറ്റ്. ഇന്ന് നമുക്കറിയാം ലഹരി എവിടെയോ എത്തി നമ്മുടെ വളർന്നു വരുന്ന തലമുറയെ. മുമ്പും വിദ്യാഭ്യാസമില്ലാത്ത പഠിക്കാത്ത ആളുകളായിരുന്നു കുറേയൊക്കെ നമ്മുടെ ചുറ്റും. ഇന്ന് എല്ലാവരും വിദ്യ വിദ്യാസമ്പന്നരാണ്, എല്ലാവരും പഠിക്കുകയാണ്, എല്ലാവരും ക്വാളിഫൈഡ് ആണ്, എല്ലാവരും വിദ്യാഭ്യാസ മേഖലയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. എന്നാൽ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം ഫേമസ് എഡ്യൂക്കേഷനിസ്റ്റ് ലിവിങ്സ്റ്റൺ പഠിപ്പിച്ച ആ ലക്ഷ്യം ഇത്തരം ലഹരി പോലുള്ളതിൽപ്പെട്ട് നമ്മുടെ അതായത് നമ്മുടെ മക്കളിൽ ഇല്ലാതാവുന്നു എന്നതാണ്. ഫേമസ് എഡ്യൂക്കേഷനിസ്റ്റ് ലിവിങ്സ്റ്റൺ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പഠിപ്പിച്ചത് education is not teaching people to know what they do not know, it is making them behave as they do not behave എന്നതായിരുന്നു. അറിയാത്ത കാര്യങ്ങൾ അറിയാൻ വേണ്ടി, അതായത് വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു ഏ എന്ന് പറയുന്നതിലപ്പുറം അറിയാത്ത കാര്യങ്ങൾ അറിയാൻ വേണ്ടി പഠിക്കുക. തിരിച്ചറിവില്ലാത്ത സംസ്കാരമില്ലാത്ത മക്കളെ സംസ്കാരം പഠിപ്പിക്കുക, പെരുമാറാൻ പഠിപ്പിക്കുക.
ഒരമ്മയുടെ വാത്സല്യത്തോടു കൂടി നിങ്ങളോട് വിളിച്ചൊരു പദമുണ്ട്. മേഡം സംസാരിച്ച വാക്കുകളിൽ ഏറ്റവും കൂടുതൽ മനസ്സിനെ തട്ടിയൊരു പദം മക്കളെ എന്നാണ്. ശരിയല്ലേ? നിങ്ങൾ നെഞ്ചിനോട് ചേർത്ത് വെച്ച് പാടിയ ഗീതത്തിലെ ഫസ്റ്റ് വരി മനസ്സ് നന്നാകട്ടെ എന്നാണ്. ശരിയല്ലേ? മനസ്സ് നന്നാകട്ടെ. ആ മനസ്സ് നന്നാകണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റോൾ മോഡൽ നിങ്ങളുടെ വീട്ടിലുണ്ടാകണം. തീർച്ചയായിട്ടും ഈ അമ്മയുടെ മക്കളുടെ റോൾ മോഡൽ നമ്മുടെ വേദിയിലിരിക്കുന്ന ഈ അമ്മയാണ്. ഈ അമ്മയ്ക്ക് നല്ലൊരു കൈയടി എൻ എസ് എസിൻ്റെ കൈ. രാവിലെ നിങ്ങൾ വന്നപ്പോൾ നിങ്ങളുടെ കൈയടിക്ക് താളമില്ലായിരുന്നു, ഒരു ശക്തിയില്ലായിരുന്നു, പിന്നെ താളമായി. എൻ എസ് എസിൻ്റെ പ്രാർത്ഥനാ ഗീതം പാടിയപ്പോൾ ചിലർ നെഞ്ചോട് ചേർത്ത് കൈവച്ച് പാടുന്നത് ഞാൻ കേട്ടു. മനസ്സ് നന്നാകട്ടെ, മതമേതെങ്കിലും ആയിക്കോട്ടെ എന്നാണ്, അല്ലേ? എൻ എസ് എസിൻ്റെ പ്രാർത്ഥനാ ഗീതം മനസ്സ് നന്നാകണം. മനസ്സാരും കണ്ടിട്ടില്ല. മനസ്സെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രവൃത്തിയാണ്, നിങ്ങളുടെ പ്രവൃത്തിയാണ്. മറ്റുള്ളവർക്ക് വിഷമം തട്ടാത്ത രീതിയിൽ, മറ്റുള്ളവരെ സന്തോഷിക്കുന്ന രീതിയിൽ, മേഡം പറഞ്ഞതുപോലെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് തൃപ്തികരമായിട്ട് ഒരു പ്രവൃത്തി ചെയ്യാൻ ചെയ്യാൻ സാധിച്ചാൽ ആ മനസ്സ് ആരോഗ്യമുള്ള മനസ്സായിരിക്കും. ആ മനസ്സിൻ്റെ ഉടമ നല്ലൊരു ലീഡറായിരിക്കും. നല്ലൊരു ലീഡർ എന്ന് പറഞ്ഞാൽ നല്ലൊരു എൻ എസ് എസിൻ്റെ വോളണ്ടിയർ ആയിരിക്കും. ആ വോളണ്ടിയേഴ്സാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് നല്ല പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കണം. നിങ്ങൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്, നല്ല പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയും ജീവിതത്തിൽ ലഹരി വസ്തുക്കൾ കൈകൊണ്ട് തൊടില്ല. നല്ല പ്രവൃത്തികൾ ചെയ്യണം, മറ്റുള്ളവർക്ക് മോഡലായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യണം, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന പ്രവൃത്തികൾ ചെയ്യണം. ഞാൻ ലഹരി വസ്തുക്കൾ കൈകൊണ്ട് പോലും തൊടില്ല എന്നൊരു പ്രതിജ്ഞ നിങ്ങളുടെ മനസ്സ് മനസ്സ് ആരോഗ്യമുള്ള മനസ്സ് പ്രകാരം നിങ്ങൾ എടുക്കണം. നിങ്ങളുടെ വീടുകൾ ലഹരി മുക്തമാകണം. മക്കളെ, ഒരു ദിവസം ഒരു നേരം ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്ന ഒരു വീടുണ്ടെങ്കിൽ, ആ വീട്ടിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുവാനുള്ള ഒരു വീട് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് ആരോഗ്യമുള്ള വീട്, നിങ്ങളുടെ സദസ്സ് ആരോഗ്യമുള്ള സദസ്സ്. ആ വേദിയിൽ, ആ വീട്ടിൽ അപ്പോഴെങ്കിലും അമ്മയുടെയും അച്ഛൻ്റെയും മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകണം. അമ്മയുടെയും അച്ഛൻ്റെയും മുഖത്ത് നോക്കി ഒന്ന് സംസാരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ, ഒരു ദിവസം നിങ്ങൾ കോളേജ് വിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ട സംഭവങ്ങളും എന്തുമായിക്കോട്ടെ തുറന്നു പറയുവാൻ നിങ്ങളുടെ വീട്ടിൽ ഒരു സദസ്സുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഒരു ലഹരി വസ്തുവിനും അടിമയാകില്ല. മക്കളെ, നിങ്ങളെ കേൾക്കുവാൻ നിങ്ങളുടെ വീട്ടിൽ ഒരമ്മയുണ്ടെങ്കിൽ ഒരച്ഛനുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ വഴിതെറ്റിപ്പോകില്ല. നല്ലൊരു കേൾവിക്കാരൻ നിങ്ങളുടെ വീട്ടിലുണ്ടാകണം. കേൾക്കുവാൻ ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടാകണം. നല്ലൊരു എൻ എസ് എസിൻ്റെ ഒരു കേഡേഴ്സ് നല്ലൊരു കേൾവിക്കാരനാകണം. നിങ്ങളുടെ സുഹൃത്ത് ഒരു വിഷയം പറയുമ്പോൾ അത് കേൾക്കുവാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മിടുക്കന്മാരാണ്, നിങ്ങൾ ലീഡർമാരാണ്. മക്കളെ, നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയെ കെട്ടിപ്പിടിച്ച് ആ കവിളിൽ ഒരു ഉമ്മ കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ മക്കളുടെ നിങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് രാസപ്രവർത്തനങ്ങൾ വിധേയമാകും. നിങ്ങളുടെ ശരീരത്തിലേക്ക് സ്രവിക്കുന്ന ഒരു ഹോർമോണുണ്ട്, ഓക്സിറ്റോസിൻ. ഒരു രാസവസ്തുവുണ്ട്, ഡോപ്പമിൻ. മക്കളെ, ഇത് ഒരു ലഹരിയാണ്. ജീവിതം എന്നൊരു ലഹരി നമുക്കുണ്ടാക്കി തരുവാൻ ഈ രാസവസ്തുക്കൾ നമുക്ക് സാധിക്കും. ഏതെങ്കിലും ഒരു ലഹരിയുടെ പൊതി നമ്മുടെ കയ്യിൽ വെച്ച് തരുമ്പോൾ എനിക്കൊരമ്മയുണ്ട്, എനിക്കൊരച്ഛനുണ്ട്, എനിക്കൊരു കുടുംബമുണ്ട് എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുക. നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ നിങ്ങൾ നിറവേറ്റുക. നിങ്ങൾ മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള കുട്ടികളായിട്ട് മാറട്ടെ, നല്ല മക്കളായിട്ട് മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Saying no to drugs is also a form of independence, which is individual independence. So I hope you all understand the importance of uh, drug menace, saying no to drugs, and I hope you'll all help in disseminating the messages in your various colleges as well as children. That is the first thing. Second thing, with respect to U D I D cards, thank you for your contribution. Uh, the training for the same will be provided by our department, and I hope you'll help uh, give a helping hand to ensure that the U D I D cards are provided to every child.
ഏതൊരു രാജ്യത്തിൻ്റെയും ഊർജമാണ് യുവാക്കൾ. സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും വികസനത്തിൽ യുവത്വത്തിന് പ്രധാനമുണ്ട്. അതിനാൽ ലഹരി വിമുക്ത ഇന്ത്യ ക്യാമ്പയിനിൽ പരമാവധി യുവാക്കൾ.